എനിക്കിട്ടുള്ള പണിയാണ്.
ഏ?
എനിക്കിട്ടുള്ള പണിയാണ്.
കേട്ടില്ല.
എനിക്കിട്ടുള്ള പണിയാണ്.
നിങ്ങൾ എവിടെ താമസിക്കണേ?
ഞങ്ങള് പോർട്സ്മൗത്ത്.
പോർട്സ്മൗത്ത്. നിങ്ങൾ താഴെ അന്നേരം.
പ്രിയമുള്ളവരെ, ഗുഡ് മോർണിംഗ്, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
വരെ വന്നു ഞങ്ങള്.
ഇത് നമ്മുടെ ചങ്ക് ബിനു സാറാണ്. അപ്പോൾ ഇത് ഇപ്പം നടക്കുന്നത് ബീഫ് കറിയാണ്. ഞാൻ കറി മാത്രമേ ഞാൻ വെക്കത്തുള്ളൂ. പുള്ളി എന്റെ ശിഷ്യനാണ്, അരിഞ്ഞു തരും. ഫൈനൽ മിക്സിങ്ങേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കിയിരിക്കുക. പുള്ളിക്കാരുടെ വൈഫുണ്ട്. ഒന്ന് മുഖം കാണിച്ചേ.
ഒരു ഹലോ പറഞ്ഞേ.
ഒരു ഹായ് പറഞ്ഞു. അപ്പൊ ഇത്
ലീനയ്ക്ക് നല്ലതായിട്ട് കാപ്പിപ്പൊടി സ്ട്രോങ് വേണ്ട ആളല്ലേ? ലീന ഷുഗർ ഉപയോഗിക്കുമോ?
ഞാൻ ഇച്ചിരി ഇടും രാവിലെ കോഫിയുടെ കൂടെ.
കുറച്ച് മാത്രം, കുറച്ച് മാത്രം.
ബിനു?
ഞാനും കുറച്ച് മതി.